എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Baaghoozvlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് പ്രതീക്ഷിക്കാതെ രാവിലെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ കരിമീൻ വെച്ചിട്ട് നമുക്കൊന്ന് പൊള്ളിച്ചാലോ? നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിൽ നമുക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഈ ഒരു ഇതിലേക്ക് നമ്മൾ കാശ്മീരിയുടെ കാശ്മീരി ചില്ലി പൗഡർ, ഉപ്പ്, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. അപ്പൊ ഇത്രയും കൂടി ചേർത്തിട്ട് നമുക്ക് പേസ്റ്റ് ഉണ്ടാക്കണം ആദ്യം. അപ്പൊ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്കൊന്ന് പേസ്റ്റ് ഉണ്ടാക്കാം. നമ്മൾ പേസ്റ്റ്, ഈ കുരുമുളക് ഉണ്ടല്ലോ, ഞാനൊന്ന് ചതച്ച് എടുത്തത് എടുത്തിട്ടുള്ള കുരുമുളകാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നമ്മൾ പേസ്റ്റ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുരട്ടണ സമയത്തിന് കുറഞ്ഞാലോ വെച്ചിട്ട്. അതുപോലെ ഞാനൊരു ശകലം വെളിച്ചെണ്ണയും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, ടേസ്റ്റ് ഉണ്ടാവും. അതേപോലെ എൻ്റെ കൈ രാവിലെ തന്നെ ഇതാ കരിമീൻ്റെ മുള്ളൊന്ന് ചെറുതായിട്ടൊന്ന് കുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ പേസ്റ്റ് ഇങ്ങനെ പുരട്ടുന്ന സമയത്ത് നല്ല രസമുണ്ടാവും. ഇത് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പേസ്റ്റിൻ്റെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ചുവന്നുള്ളിയും ഒക്കെ കൂടിയിട്ടുള്ള മണം. ഇനി നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ഇതിപ്പോൾ നമ്മൾ ഈ പേസ്റ്റ് തേച്ചിട്ട് ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇതൊന്ന് പിടിച്ചോട്ടെ. അപ്പൊ ഈ ഒരു സമയം കൊണ്ട് ബാക്കി കുറച്ച് പേസ്റ്റും കൂടി ബാക്കിയുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇനി പൊള്ളിക്കാനുള്ള മസാലയിലേക്കുള്ള പേസ്റ്റാണിത്. അപ്പൊ ഇത് ഒന്ന് പിടിച്ച് വരുമ്പോഴേക്കും നമുക്ക് ഈ പൊള്ളിക്കാനുള്ള മസാല നമുക്ക് പ്രിപ്പയർ ചെയ്യാം. നമ്മൾ ഫ്രൈങ് പാൻ വെച്ചിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്ന് ചൂടായിക്കോട്ടെ. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കി പരിപാടികൾ നോക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ മസാലയ്ക്ക് വേണ്ടുന്നത് വേപ്പില, പച്ചമുളക്, കുറച്ച് സബോള, കുറച്ച് വെളുത്തുള്ളി, സോറി ചുവന്നുള്ളി, ചുവന്നുള്ളി അടിയിലുണ്ട്. പിന്നെ ഇതാ വെളുത്തുള്ളി, ഇഞ്ചി. അപ്പൊ ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
നമ്മൾ നമ്മൾ ഇട്ടിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതാ നല്ല രീതിയിൽ വാടി മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആ ഒരു അരപ്പ് ഞാനൊരു ശകലം കൂടി വെള്ളം കൂട്ടിയിട്ട് ഇതാക്കിയിട്ടുണ്ട്, ഒന്ന് ലൂസാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആ പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട്, ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു പേസ്റ്റിൻ്റെ. അതേപോലെ നല്ല ഇങ്ങനെ എന്താ പറയുക, നല്ല കൊഴുന്നനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ തിളച്ചു തുടങ്ങി. ഇത് മസാല ഒരുവിധമായിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മളുടെ തേങ്ങാപ്പാൽ എന്ന് പറയുന്നത്. അപ്പൊ പലരും പല രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. ചിലർ പുളി പുളിങ്ങൊഴിച്ചിട്ടൊക്കെ ചെയ്യും, ചിലർ തക്കാളി ഇട്ടിട്ട് ചെയ്യും. ഇതിപ്പോ ഒന്നും കൂടി ഒരു വെറൈറ്റിക്കായിട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ചെയ്യാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ നേരത്തെ പുരട്ടി വെച്ചിട്ടുള്ള മസാല പുരട്ടി വെച്ചിട്ടുള്ള നമ്മളുടെ കരിമീനിനെ നമ്മൾ വറക്കാൻ പോവാണ്. നമ്മുടെ കരി കരിമീൻ നമ്മൾ വറുത്തിട്ടുണ്ട്. ഇനി നമ്മളൊക്കെ ആ പൊരിച്ച കരിമീൻ എടുത്തിട്ട് നമ്മളിതാ നമ്മൾ വാഴയില ഇവിടെ വാട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വാട്ടി വെച്ചിട്ടുള്ള വാഴയിലയിലേക്ക് നമുക്ക് ആദ്യം നമുക്ക് കുറച്ച് നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ട് ചെയ്ത് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു മസാല നമുക്ക് ഒഴിച്ചു കൊടുക്കാം ഗൈസ്. അപ്പൊ നമ്മുടെ നമ്മുടെ പൊരിച്ച കരിമീനെ നമുക്ക് നമ്മുടെ വാഴയിലയിലേക്ക് പൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഇടാം. ഇനി ഈ ഒരു മീനിന്റെ മുകളിലേക്കും കൂടി നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മസാല തേച്ചിട്ടുള്ള നമ്മളുടെ പൊരിച്ച കരിമീൻ ഞാൻ വാഴയിലയിൽ വാട്ടിയ വാഴയിലയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചുകൂടി മസാലയൊക്കെ തേച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് പൊള്ളിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇതാ വാഴയിലയിൽ ഇട്ടിട്ട് നമ്മൾ പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തുറന്നു നോക്കാം, ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്നൊന്ന് നോക്കാം. കരിമീൻ അത്ര ഫ്രഷ് ഒന്നും ആയിരുന്നില്ല. ഒരു കരിമീനിനെ ഞങ്ങൾ ആദ്യം ഇട്ടപ്പോൾ അതൊന്ന് പൊടിഞ്ഞു പോയി. അപ്പൊ ഞങ്ങൾ രണ്ടാമത് വീണ്ടും മൂന്ന് മൂന്ന് കരിമീനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒരെണ്ണം പൊടിഞ്ഞു പോയപ്പോൾ ബാക്കിയുള്ളത് വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉം. ഒരു കുറച്ചൊരു മസാലയും കൂടെ എടുത്തിട്ട് എണ്ണ നല്ല നല്ല രീതിയിൽ തന്നെ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കരിമീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമന്റ് ബോക്സിൽ എന്തായാലും അഭിപ്രായം പറയണം കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉം. ഉപ്പൊക്കെ നല്ല നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഉം. ആ തേങ്ങാപ്പാലിൻ്റെ ഒരു കൺസിസ്റ്റൻസിയും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്യണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ക്യാമറയുടെ പിന്നിൽ നിന്ന് ഒരാൾ വെള്ളം ഇറക്കുന്നുണ്ട്, വെള്ളം ഇറക്കുന്നുണ്ട്. അപ്പോൾ എത്ര പെട്ടെന്ന് പോയിട്ട് ഇത് ഫിനിഷ് ചെയ്യട്ടെ.